സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തൊള്ളായിരത്തി അറുപത്തിയേഴ് പോയിന്റുമായി തിരുവനന്തപുരം കുതിപ്പ് തുടരുന്നു. നാനൂറ്റി നാൽപ്പത്തിയൊൻപത് പോയിന്റുമായി തൃശൂരും നാനൂറ്റി ഇരുപത്തിയാറ് പോയിന്റുമായി കണ്ണൂരും തൊട്ടു പിന്നാലെയുണ്ട്. സ്കൂൾ മീറ്റിൽ നിവേദ് കൃഷ്ണ വേഗരാജാവും ആദിത്യ അതിവേഗ റാണിയുമായി.
അറുപത്തേഴാമത് സംസ്ഥാന സ്കൂൾ മീറ്റിൽ രണ്ടാം ദിനത്തിലെ മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ തിരുവനന്തപുരം ജില്ല ബഹുദൂരം മുന്നിലാണ്. നൂറ്റി ഒമ്പത് സ്വർണവും എൺപത്തൊന്ന് വെള്ളിയും നൂറ്റി ഒമ്പത് വെങ്കലവുമാണ് ആതിഥേയരുടെ സമ്പാദ്യം. നാൽപ്പത്തെട്ട് സ്വർണവും ഇരുപത്തഞ്ച് വെള്ളിയും അമ്പത്തേഴ് വെങ്കലവുമാണ് തൃശൂർ സ്വന്തമാക്കിയത്. അത്ലറ്റിക് മത്സരങ്ങളിലെ ഗ്ലാമർ ഇനം നൂറ് മീറ്റർ പൂർത്തിയായപ്പോൾ പാലക്കാടിന്റെ ജെ നിവേദ് കൃഷ്ണ വേഗരാജാവും മലപ്പുറത്തിന്റെ ആദിത്യ അജി വേഗറാണിയുമായി. പത്ത് പോയിന്റ് ഏഴ് ഒമ്പത് സെക്കൻഡ് കൊണ്ടാണ് ചിറ്റൂർ ജി എസ് എസിലെ നിവേദ് കൃഷ്ണ ഫിനിഷ് ചെയ്തത്. പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് സെക്കൻഡാണ് നവാമുകുന്ദയുടെ ആദിത്യ അജി എടുത്തത്. നൂറ് മീറ്റർ മത്സരത്തിൽ രണ്ട് മീറ്റർ റെക്കോർഡുകളും തകർക്കപ്പെട്ടു. അത്ലറ്റിക് മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ച രണ്ടാം ദിനത്തിൽ പാലക്കാട് ജില്ലയുടെ മികവിലൂടെയാണ് മീറ്റ് തുടങ്ങിയത്. മൂവായിരം മീറ്ററിലെ നാല് മത്സരങ്ങളിലും പാലക്കാടിന്റെ കരുത്തൻ വിദ്യാർത്ഥികളാണ് ട്രാക്ക് വാണത്. നാല് സ്വർണം, മൂന്ന് വെള്ളി, ഒരു വെങ്കലമടക്കം എട്ട് മെഡലുകളാണ് പാലക്കാട് മൂവായിരം മീറ്ററിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയത്. അക്വട്ടിക്സിൽ ഇന്നും തിരുവനന്തപുരത്തിന്റെ ആധിപത്യം തന്നെയായിരുന്നു. മുന്നൂറ്റി പതിനാറ് പോയിന്റാണ് ആതിഥേയരുടെ കാമ്പിലേക്കെത്തിയത്. ഗെയിംസിലും തിരുവനന്തപുരം തന്നെയാണ് മുന്നിൽ. അറുന്നൂറ്റി ഇരുപത് പോയിന്റുകൾ സ്വന്തമാക്കി. Kairali News, Thiruvananthapuram.